Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിന്റെ കഥ എന്ന് പറഞ്ഞാൽ ഇന്ന് 25/8/25 കഥയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിൽ വേദയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണല്ലോ. വേദ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അമ്മയും മുത്തശ്ശിയും വിളിക്കുന്നുണ്ട്, മോളെ വാ, വല്ലതും കഴിച്ചിട്ട് പോകുമെന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് വേദ, ഇല്ല, എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവണം. അച്ഛൻ ഇതിന്റെ പിന്നിൽ നിൽക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും. വിക്രമിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതിന്റെ മുന്നേ എനിക്ക് ആ കാരണം കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് വേദ അവിടുന്ന് അങ്ങനെ ഇറങ്ങി പോരുകയാണ് കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ജീനയുടെ വണ്ടിയിലാണ് വരുന്നത്, ഓട്ടോയിലാണ് വരുന്നത്. അങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോരുകയാണ്. ജീനയും മറ്റേ നമ്മളുടെ വേദയും കൂടെ ഓട്ടോയിൽ പോരുന്നുണ്ട്. അപ്പോൾ പിന്നെ വീട്ടിലാണ് കാണിക്കുന്നത്. വീട്ടിൽ മാഷ് എന്തോ കണക്ക് എഴുതുമ്പോഴേക്കും വിശ്വം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മറ്റവരാരും വന്നിട്ടില്ല കോടതിയിൽ നിന്ന്. അപ്പോൾ വിശ്വം ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നോക്കിയിട്ടാണ് അച്ഛന്റെ റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അച്ഛാ, അവരാരും വന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, വന്നിട്ടില്ല പറയും. വിശ്വനെ നോക്കാതെയാണ് പറയുന്നത്. അപ്പോൾ പറയും അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ആ എന്നറിയിക്കുന്നുണ്ട് മാഷ്. അച്ഛാ, അന്ന് മറ്റേ നമ്മുടെ വിക്രമിന്റെ കേസിന്റെ കാരണം, കേസ് എന്താവും എന്ന് പറയും. അത് വിധി പോലെ വരും എന്ന് പറയും. അച്ഛന് എന്താ അഭിപ്രായം, എനിക്കെന്താ അഭിപ്രായം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും പുറത്ത് രണ്ട് ഓട്ടോ വന്ന് നിൽക്കുകയാണ്. ആ ഓട്ടോ ഇന്ന് ഇവരെല്ലാവരും കൂടെ ഇറങ്ങുക. ഒന്നിൽ കമലമ്മയും പിന്നെ വിക്രമുണ്ട്, ഒന്നിൽ ശ്രീജിയും നന്ദിനിയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി വരിക. അപ്പോഴേക്കും വിശ്വം കാണുന്നുണ്ട്, അച്ഛാ വിക്രം വന്നു പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഉമ്മറത്ത് നിൽക്കുക. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഉള്ളിൽ തന്നെ അച്ഛനും ഇങ്ങനെ നിൽക്കുക. വിശ്വൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട്, കാരണം അവനെ വിട്ടതുകൊണ്ട് കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, കമലമ്മ എടുത്ത വഴിക്ക് പറയും, മാഷേ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മുടെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പിന്നെ അവനെ വിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് വിശ്വേട്ടാ, നന്ദിനി പറയുന്നത്, വിശ്വേട്ടാ നമ്മളെ ദർശൻ വക്കീലിന്റെ പിന്നെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇന്നലെ ഇന്നുമായിട്ട് ആ വേദയിട്ട് പൊരിച്ച് കളഞ്ഞു. അവളുടെ സാക്ഷി ഇതിന് നല്ല മറുപടിയാണ് കൊടുത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദർശന മറ്റേ നമ്മുടെ വിക്രം ഒന്നും മിണ്ടാണ്ടൊക്കെ. അപ്പോൾ പറയും, എന്താ ഇത് ആരതി എടുക്കാൻ പറയും. അപ്പോൾ പറഞ്ഞു, അമ്മേ ആരാ പറഞ്ഞ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആരാ പറഞ്ഞ ചോദിക്കുകയാണ്. ഞാൻ ആ ചെറുക്കനെ നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, അത് വേദ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് മാഷോട്. അപ്പോഴാണ് പറയുന്നത് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അവനെ ഉപദ്രവിക്കുന്നത് വേദ കണ്ടിട്ട് തന്നെയാണ് മൊഴി പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോഴാണ് കമലമ്മ അങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്. അപ്പോൾ പറയും, പിന്നെ ആരതിയും വിളക്കൊന്നും എടുക്കണ്ട അമ്മേ, കാരണം എന്നെ ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവിടെ അകത്ത് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചെറുക്കന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കേസ് മാറാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ആരതി ഇതൊന്നും ഉണ്ട്, ഇപ്പോൾ താൽക്കാലിക വിജയം, താൽക്കാലികമായിട്ടുള്ള ഈ രക്ഷപ്പെടലേ ഉള്ളൂ.
അല്ലാതെ പിന്നെ പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. ഇനി അപ്പോൾ മാഷ നോക്കിയിട്ടാണ് പറയുക വിക്രം. അതിൽ പറയും, ഇനിയും ഒരു ജീവപര്യന്തം കിട്ടുകയാണെങ്കിൽ അകത്ത് കടക്കാനും തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഇരുന്നിരുന്നത്. അങ്ങനെങ്കിലും പലർക്കും സമാധാനമാവട്ടെ എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്. എന്ത് വിധി വന്നാലും അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. പിന്നെ എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പലരും കടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ പിന്നെ അതിനൊത്ത് നീങ്ങുന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് ഇതൊന്നും കേട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ മാഷ് മറ്റേ കമല പറയുന്നുണ്ട്, അപ്പോൾ കമല ഇങ്ങനെ നോക്കുക, അങ്ങോട്ട് അമ്മ ആരതിയൊന്നും എടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ മാഷ് എന്താണ് മറ്റേ വേദയെ തിരയുക, വേദ വന്നിട്ടില്ലല്ലോ. അങ്ങനെ ശ്രീജ ഇത് പറഞ്ഞ് വിക്രം അങ്ങനെ അകത്തേക്ക് അവൻ്റെ റൂമിലേക്കും പോവും. ശ്രീജ നമ്മളെ കമലമ്മേനെ വിളിച്ചിട്ട് അകത്തേക്കും കയറി പോവുകയാണ്. അപ്പോൾ മാഷൊന്നും മിണ്ടില്ല. അപ്പോൾ ശ്രീജ എന്നിട്ട് ശ്രീജയോട് ചോദിക്കണേ, എവിടെ കമലമ്മ പോകുമ്പോൾ ശ്രീജ അവിടെ നിൽക്കണം. നന്ദിനി കമലമ്മ അകത്തേക്കുമ്പോൾ ശ്രീജേനോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താണ് എവിടെ വേദ എന്ന് ചോദിക്കുകയാണ്. പറയും, ആ കണ്ടില്ല അച്ഛ അറിയും, കണ്ടില്ലേ നിങ്ങളെന്ത് നോക്കിയില്ലേക്കുമ്പോൾ, അല്ല അവിടെ ഇന്ന് ഞങ്ങൾ കോടതിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ധൃതിയിൽ പോകുന്ന കണ്ടു, എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചില്ല അച്ഛാന്ന് പറഞ്ഞാൽ കുറ്റബോധത്തോട് കൂടിയിട്ടാണ് പറയുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് വിഷമം തോന്നും കേട്ടോ. അപ്പോൾ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ ശ്രീജ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവുകയാണേ. പിന്നെ കാണിക്കുന്നത് എന്താണ്, വിക്രം മറ്റേ അല്ല സോറി വേദയും ജീനയുടെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ അവർ പോവുക പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീന എന്നിട്ട് ഇങ്ങനെ മിററിൽ കൂടെ നോക്കുമ്പോൾ വേദ ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നതല്ലേ. അപ്പോൾ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ആ എന്താ ജീന ചോദിക്കുകയാണ്. അല്ല ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ ചേച്ചി എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ജീന എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ഒരു പിന്നെ പാലത്തിൻ്റെ ഒരു ചെറിയൊരു നീർച്ചാൽ ഒഴുകുന്ന അതിൻ്റെ റോഡിൽ അത് കൂടെയാണ് പോകുന്നത്, അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇവർ പാസ് ചെയ്യുന്നത് വേറെ ഒരുത്തൻ വിളിച്ചിട്ട് അഭിലാഷുണ്ട്. അഭിലാഷും ഗുണ്ടകളും ഒരു വണ്ടിയിൽ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് നമ്മളെ എന്താ പറയുക ഇവളെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ മുന്നൊരു രസമുണ്ട് കേട്ടോ, ഒരു ഇതുണ്ട് നമ്മളുടെ എന്താ പറയുക ഇയാളുണ്ടല്ലോ, അതായത് വേദയുടെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ വേദ പോയതിന് ശേഷം അപ്സ്റ്റെയറിൽ മുകളിൽ പോയിരുന്നിട്ട് ഈ വേദ ചോദിച്ച കാര്യങ്ങളെ കുറിച്ച് എന്താ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു മഴ, ഒരു ചാറ്റൽ മഴയത്ത് ഒരു കുടയും പിടിച്ചിട്ട് നമ്മളെ ദർശൻ ദൂരെ കാഴ്ചയാണ്. അപ്പോൾ ഈ ശങ്കരനാരായണൻ ജഡ്ജി കാറിലിരുന്ന് ഡ്രൈവിംഗ് സീറ്റിലാണ് മൂപ്പരിരിക്കുന്നത്. അപ്പോൾ മൂപ്പര് അവിടെ ഇരിക്കുന്ന അതിൻ്റെ അപ്പുറത്ത് ഒരു കാറ് കിടക്കുന്നുണ്ട്.
പക്ഷേ ആ ദൂരെ കാഴ്ചയിലിങ്ങനെ കാണാം നമ്മുടെ ഈ ബാലൻ പോലീസ് ഉണ്ടല്ലോ, നമ്മുടെ വിക്രം എന്താണ് ഈ വരുണിനെ ഉപദ്രവിക്കാൻ തന്നെ കാരണം ആ അവരുടെ മകൾക്ക് പറ്റിയ ഇതാണ്, അപകടമാണ്. അപകടം മീൻസ് അയാൾ ആ വരുൺ ശരിക്കും ആ കുട്ടിയെ വല്ലാണ്ട് ഉപദ്രവിച്ച് കളഞ്ഞിട്ടുണ്ട്. അതും അതാണ്. അപ്പം ആ കഥകൾ മുഴുവൻ ദർശനോട് പറയണം, അയാൾ കാല് പിടിക്കുമ്പോഴൊക്കെ പറയണ. അപ്പം അയാളാണ് നമ്മളെ മറ്റേ എന്താ പറയുക വിക്രമിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സത്യങ്ങൾ മുഴുവൻ മറ്റേ ദർശനോട് ഈ ബാലൻ പോലീസ് പറയുന്നുണ്ട്. അത് മുഴുവൻ കേട്ട് ഇയാളിങ്ങനെ ദർശനം ആകെ വിഷമിച്ചിരിക്കുക. അങ്ങനെ എങ്ങനെങ്കിലും രക്ഷിക്കണം വിക്രമിനെ എന്നുള്ള ഒരു കാരണം, ആ ഒരൊറ്റ കാരണം, വേറെ ആരും പറയില്ല, വിക്രം പറയില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പക്ഷേ ഇത് വിക്രം അറിയാനും പാടില്ല. അങ്ങനെ അയാളെ പറഞ്ഞയക്കുകയാണ്, സമാധാനമായിട്ട് പോയിക്കോളാൻ പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അയാൾ ഈ പിന്നെ എന്താ പറയുക ഈ ദർശൻ വന്നിട്ട് ശങ്കരനാരായണൻ ജഡ്ജിയുടെ വണ്ടി കയറുകയാണ്. അപ്പോൾ വണ്ടി കയറുമ്പോൾ പറയും എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ഭയങ്കരമാണ് അങ്കിൾ എന്ന് പറയും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ബാലൻ സാറിൻ്റെ മറ്റേ മകളുടെ കാര്യം പറയും. ഒരുത്തൻ എന്താണ് ആ കുട്ടിയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് ആ കുട്ടിയുടെ കയ്യും കാലും തല്ലി തകർത്ത്, അതുപോലെ എൻ്റെ തലയൊട്ടിയും തല്ലി തകർത്ത് എന്താണ് മരണത്തിൻ്റെ വക്കിലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. പക്ഷെ അവർക്ക് പോലീസിനോട് പറയാനോ ഒന്നിനും ഒരു നിവർത്തിയില്ല. പക്ഷേ അവനെ അതേ പരുവാക്കിയിട്ട് ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുകയാണ് നമ്മുടെ വിക്രം. അപ്പോൾ വിക്രം ചെയ്യാനുള്ള ഒരു കാരണം ആ പെൺകുട്ടിയെ അത്രയും ഉപദ്രവിച്ചത് കൊണ്ടാണ് വിക്രം അവനെ ആ പരുവത്തിലാക്കിയത്. അതാർക്കും അറിയില്ല. അപ്പോൾ അതാണ് കാരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുക, അപ്പോൾ ഇയാൾ വക്കീൽ, നമ്മൾ ജഡ്ജി പറയണം, വേദയുടെ അച്ഛൻ പറയാണ്, ഞാൻ വക്കീലായിരുന്ന കാലം മുതലേ എനിക്ക് ബാലനെ അറിയാം എന്ന് പറയും. അപ്പോൾ ഒന്നുമില്ല അങ്കിൾ, വയ്യ, അത് കേൾക്കാൻ വയ്യ, അത്രയും സങ്കടമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ ഈ കേസ് ഏറ്റെടുക്കുകയാണ് അങ്കിൾ എന്ന് പറയും. അപ്പോൾ പുള്ളിയൊന്നും മിണ്ടുന്നില്ല. അതാണ് സംഭവം. അങ്ങനെ ഇവർ ബാലൻ പോലീസ് വന്ന് പിന്നെ ദർശനോട് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ തീരുമാനിക്കുന്നതാണ് വിക്രമനെ പുറത്തിറക്കാൻ എന്നുള്ളത് ഇവർ തീരുമാനിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് കഴിയണ്ടേ. പിന്നീടാണ് അങ്ങോട്ട് നമ്മളുടെ വേദ എന്നിട്ട് ജീനയുടെ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫോളോ ചെയ്ത് അഭിലാഷും പിന്നെ വേറെ മൂന്നാല് ഗുണ്ടകളും കൂടെ വന്ന് വണ്ടി വട്ടട്ടിട്ട് പിടിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ വേഗം അഭിലാഷ് പറഞ്ഞിട്ട് ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ട് നിങ്ങൾ വലിച്ച് കയറ്റിക്കോണം വണ്ടിയിൽ എന്നിങ്ങനെ പറയുക. അങ്ങനെ വണ്ടി ഈ ഓട്ടോയുടെ മുന്നിൽ കൊണ്ടിട്ടിട്ട് ഒരു മൂന്ന് ചെറുപ്പക്കാർ, രണ്ട് മൂന്നാല് ഗുണ്ടകൾ വന്ന് നമ്മളെ വേദയെ വലിച്ചിറക്കി കൊണ്ടുപോവുകയാണ്, വലിക്കുകയാണ്. അപ്പോൾ ഈ ജീന കുറേ പാവം തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജീനയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. അങ്ങനെ അവളെ വേദയെ വലിച്ച് കൊണ്ടുപോയി വണ്ടിയിലിട്ടിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇവൾ ഓടും, പിന്നാലെ ഓടുന്നുണ്ട് നമ്മുടെ ജീന, അതാ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പക്ഷേ വേദയെ കൊണ്ടുപോയി കഴിഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ വിക്രമിന്റെ വീട്ടിൽ പിന്നെ വിശ്വൻ ഇങ്ങനെ വന്ന് ഇരുന്ന് ചായ കുടിക്കുകയാണ്. മാഷ് ഉമർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും കൂടെ എന്താണ് ഇങ്ങനെ മാഷ് പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ വിശ്വം വന്നിരിക്കുമ്പോൾ ഇവനെ വിളിക്കുകയാണ്. കമലമ്മ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയായിട്ട് വരിക. അപ്പോഴേക്കും മറ്റേ ഇയാളെ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം എന്നിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരു ബനിയനാണ് ഇട്ടുന്നത്. അപ്പോൾ വന്ന് അവിടെ ഇരിക്കുമ്പോൾ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. നീ നല്ലോണം നീ തല കുളുക്ക നന്നായിട്ടൊന്ന് കുളിക്കും മോനെ എന്ന് പറഞ്ഞിട്ട് തലയിലൊക്കെ എണ്ണ ഇട്ട് കൊടുക്കുക. അപ്പോൾ വിശ്വം തമാശയായിട്ട് പറയുന്നുണ്ട്, ഓ ബാലഗോപാലിനെ എണ്ണ തേപ്പിക്കുകയാണല്ലേ എന്ന്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അകത്തെന്താ പ്രശ്നം വെച്ചാൽ വേദയുടെ ഡ്രസ്സുകൾ മുഴുവൻ കൂട്ടി വാരി കൂട്ടി വേദയുടെ ബാഗിൽ കുത്തി നിറയ്ക്കുകയാണ് നന്ദിനി. അപ്പോൾ ശ്രീജ പറയേണ്ടത്, വേദ നന്ദിനി അരുത്, നീ ചെയ്യേണ്ടത് ശരിയല്ല, അവിടെ വെക്കുക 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 എന്ന് പറയുന്നുണ്ട്. അത് മാറ് ശ്രീജർത്തി, അവളിനി ഇവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ബാഗ് കൊണ്ടുപോയിട്ട് ഒരൊറ്റ ഏറ അങ്ങോട്ട് എറിയാണ് മറ്റേ ഉമ്മറത്തേക്ക്. അപ്പോഴേക്കും ശബ്ദം കേൾക്കുമ്പോൾ ഇങ്ങനെ മാഷും നോക്കുന്നുണ്ട്, മറ്റേ നമ്മുടെ വിക്രം എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇനി അവളിവിടെ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എല്ലാവരും നീച്ച് എന്താ ഇത് കഥ വയ്ക്കും. അപ്പോൾ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, പിന്നെ അവൾ ഇത്രയും ദ്രോഹം ഇവിടെ ചെയ്തിട്ട് ഇനി അവളെ ഇവിടെ വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല, അച്ഛനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ബാഗ് വലിച്ചെറിയണം. അപ്പോൾ പറയും നീ ഇതാരെ ബാഗ് വയ്ക്കും, ഇത് വേദയുടെ ബാഗാണ്, നീ അവളിവിടെ വേണ്ട എന്ന് പറയും. ഇവിടുത്തെ ചെറുക്കനോട് ഇങ്ങനെ ഇത്രയും ഉപദ്രവം ചെയ്തിട്ട് ഇനി ഇത് നോക്കി നിൽക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ നിങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ അവൾ ശരിയല്ല എന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്, അപ്പോൾ ഒന്നും ആരും പിന്നെ അത് ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ വിക്രമിനോട് അവൾ ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നന്ദിനി അടുത്ത് ഇതെന്താ ഈ ചെയ്യേണ്ടതെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം വരികയാണ്. അപ്പോൾ മാഷ് വന്നിട്ട് പറയും, ഈ വീട്ടിൽ ഇങ്ങനെ ചെയ്യാൻ നിനക്ക് ആരാ അധികാരം തന്ന് നോക്കിയാണ്. അച്ഛാ ഇത് എന്ത് പറഞ്ഞാലും അവളെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല അറിയും. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, ഇതിന് നിനക്ക് ആരാ അധികാരം തന്നത്, കമല തന്നോ എന്ന് ചോദിക്കും. ഈ വീടിന്റെ കുടുംബനാഥ എന്നുള്ളത് കമലയാണ്. കാരണം ഇവിടുത്തെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത് കമലയാണ്. കാരണം വേദയെ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നതും കമലയാണ്, എല്ലാം കമലയാണ്. അപ്പോൾ കമല പറഞ്ഞിട്ടാണോ നീ ഇത് ചെയ്ത് നോക്കുമ്പോൾ അല്ല എന്ന് പറയും. പിന്നെ ആര് പറഞ്ഞിട്ടത് ചെയ്ത് നോക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്തു പറയും. നിനക്കങ്ങനെ തോന്നാൻ പാടില്ലല്ലോ, ഇവിടെ കുടുംബനാഥയായിട്ട് കമലുണ്ട്, കമല പറഞ്ഞിട്ടാണോ നീ ഇത് ചെയ്തതെന്ന് പിന്നീട് ചോദിക്കുമ്പോൾ അല്ല പറയും. അപ്പോൾ പറയും കമല നീ പറ, നീ എന്താ നിന്റെ തീരുമാനമാണോ ഇത് വയ്ക്കുമ്പോൾ ഒന്നും മിണ്ടില്ല. പറയും ഇവിടെ തീരുമാനങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ മാഷേ എടുക്കുന്നത് എന്ന് പറയും. ആണല്ലോ. അപ്പോൾ ശ്രീജോടും ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയും എനിക്ക് ഞാനില്ല ഇതിലെന്ന് പറയും. കാരണം ഇതിന് കൂട്ടി ഞാനില്ല പറയുമ്പോൾ വിശ്വൻ പറയും അത് ശരിയല്ല എന്നുള്ളത്. അപ്പോൾ പറയും വേദ പിന്നെ പിന്നെ വേദ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് കമലയാണ്. അന്നത്തെ ഇപ്പോൾ ഓരോ സംഭവങ്ങളും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളിൽ പിന്നെ രണ്ടാമത്തെ മരുമകളായ നിനക്ക് നീയാണോ ഈ വീട്ടിലെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കാൻ തുടങ്ങിയത്? കമല നിന്നെ ഏൽപ്പിച്ച് തന്നിട്ടുണ്ടോ ഈ വീട്ടിലെ കാര്യങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മറ്റേ എന്താണ് മറ്റേ ഇവൾക്ക് നന്ദിനിക്ക് ഒന്നും പറയാനില്ല, ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ കമലോട് ചോദിക്കാം. അപ്പോൾ പറയും വേദ ഒരു തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വേദ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു അതിൻ്റെ പിന്നിലൊരു കാര്യം ഉണ്ടാവും. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നന്ദിനിയോട് മാഷൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വിക്രം ചെയ്തു ഒരു പെൺകുട്ടീനെ അടിച്ച് ശരിയാക്കി എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞു. അത് അല്ല ഒരു പെൺകുട്ടിയിലെ ഒരു ആൺകുട്ടീനെ അടിച്ച് ഒരു പയ്യനെ ശരിയാക്കി, അത് തെറ്റോ ശരിയോ നീ ഇതായിട്ട് പറയുന്നത് പറയുമ്പോൾ അത് തെറ്റാണ് പറയും നന്ദിനി. കാരണം തല്ലി അങ്ങനെ ഒരാളെ തല്ലാൻ പാടില്ല, അത് തെറ്റിലേക്കും. പക്ഷേ അതല്ല, അപ്പോൾ അവൾ തിരുത്തി പറയുമ്പോൾ തിരുത്തേണ്ട കാര്യമല്ല നന്ദിനിയോട് മറ്റേ എന്താ പറയുക മാഷ് ഇങ്ങനെ സുധാകരൻ മാഷ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവൾക്ക് അതിനുള്ള ഉത്തരമല്ല. അപ്പോൾ പറയും പിന്നെ അപ്പോൾ വേദയുടെ ഈ ബാഗ് എടുത്ത് കളയാൻ നന്ദിനി മറ്റേ കമല പറഞ്ഞിട്ടാണ് ചോദിക്കുമ്പോൾ കമലയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും എനിക്ക് അന്നേ സംശയമുണ്ട്, വേദ വിക്രമിനെതിരെ സാക്ഷി പറയണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ടെന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു പറയും. അപ്പോൾ വിശ്വനും പറയും ശരിയാണ്, എനിക്കും അതറിയായിരുന്നു പറയും. അപ്പോൾ മറ്റേ എടുത്ത വഴിക്ക് വിക്രം പറയും പക്ഷേ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ പറയും മാഷോട് പറയും. മാഷ് പറയും നീ മിണ്ടരുത്, നീ കാരണമാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്, നിനക്കിവിടെ സംസാരിക്കാനുള്ള ഇതില്ല, അങ്ങോട്ട് നീ മിണ്ടരുത് എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും അല്ല അവളെ ഇനിയിപ്പോൾ ഇവിടെ നിർത്തി, അവളിങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ല, അവളിപ്പോൾ ഇവിടെ നിർത്താൻ പാടുണ്ടോ ചോദിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് പറയും തെറ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്, അത് ആ തെറ്റിൻ്റെ മുകളിൽ ഞാൻ ഇവിടുന്ന് ആരെയും പറഞ്ഞയച്ചിട്ടില്ല. ഇപ്പോൾ വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ഞാൻ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. വിശ്വം നിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടോ? നീ ജോലിയും കൂലിയും ഇല്ലാതെ ഇവിടെ ഇരുന്നിട്ട് ഓരോന്നും ചെയ്യുമ്പോഴും ഞാൻ നിന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ പറയും. പിന്നെ വേദയെ ഇറക്കി വിടാൻ ഇവൾക്ക് എന്താ അവകാശം എന്ന് ചോദിക്കും. അപ്പോൾ കമലോടാണ് ചോദ്യം. കമലമ്മ അപ്പോൾ അങ്ങനെ ആലോചിക്കുകയാണ് വേദേനെ കൂട്ടിക്കൊണ്ടുവന്നതും ഓരോ കാര്യങ്ങളും അവർ തമ്മിലുള്ള ആ കോമ്പിനേഷൻ സീനുകൾ ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ കമലമ്മ അങ്ങനെ കരയുകയാണ് കേട്ടോ. കരയുന്നുണ്ട്, ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പറയും ശ്രീജയ് നീ ആ ബാഗ് എടുത്ത് അകത്ത് കൊണ്ടുപോയി വെക്കരുത്. കാരണം അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും വേദയെ തള്ളിക്കളയാൻ അവർക്ക് വയ്യ. അവരൊരു അമ്മയല്ലേ, എല്ലാ മക്കളെയും പോലെയല്ലേ എൻ്റെ മക്കളെന്ന് അവർ സുധാകരൻ മാഷോട് പറയുന്നുണ്ട്. എനിക്ക് മറ്റുള്ള മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമല്ല, അതുപോലെയല്ലല്ലോ അവരെ പോലെയല്ലല്ലോ എനിക്ക് എൻ്റെ മോൻ എന്നിങ്ങനെ പറയുന്നുണ്ടേ. സുധാകരൻ മാഷ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്, പക്ഷേ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയുകയാണ് കമലമ്മ. അങ്ങനെ ഒരു ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. വന്ന് കയറുന്ന സമയത്ത് വിക്രമിനെയും കൂട്ടി വരുന്ന സമയത്ത് അങ്ങനെ ഒന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീജോട് പറയണ ആ ബാഗ് എടുത്ത് കൊണ്ടുപോയി അകത്ത് കൊണ്ട് വയ്ക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് നന്ദിനി അങ്ങോട്ട് തടുക്കുക, വേണ്ട ഇനി അതിൻ്റെ മുകളിലൊരു പ്രശ്നം വേണ്ട, ഞാനല്ലേ ഇതിവിടെ കൊടുത്തിട്ട് ഞാൻ തന്നെ കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ബാഗ് എടുത്തും കൊണ്ട് പോവുകയാണ് കേട്ടോ. ആ ബാഗ് എടുത്തും കൊണ്ട് പോണ സമയത്ത് വിക്രമിനെ വിളിച്ചിട്ട് വാ മോനെ പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. മാഷ് പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട്, വിശ്വനോട് ഇരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയെ പിടിച്ച് കെട്ടി കൊണ്ടുപോയിട്ട് ഒരു ഗോഡൗണിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. കൊണ്ടിട്ടിരിക്കുമ്പോൾ ഇവരൊക്കെ ഗുണ്ടകളൊക്കെ കൂടെ നിന്നിട്ട് ഇങ്ങനെ വട്ടളഞ്ഞ് നിന്ന് അവളെങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണ പോലെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളാരാ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ച് കെട്ടി കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ എന്താ പിന്നെ ജീനെ പിന്നെ കാണിക്കുന്നില്ല കേട്ടോ. ജീനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അറിയുന്നില്ല. ജീന അങ്ങനെ ഓടുന്നുണ്ട് വണ്ടിയുടെ പിറകെ, ആണെങ്കിൽ ജീനയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾക്ക് കാണുന്നില്ല. അങ്ങനെ ഗുണ്ടകളൊക്കെ കൂടെ നിന്ന് വട്ടളഞ്ഞ് നിന്ന് ചിരിക്കുകയാണ് നമ്മുടെ വേദ. വേദ ഇങ്ങനെ കൈ കെട്ടി പിറകെ കെട്ടിയിട്ട് ഒരു തൂണിൻ്റെ മുകളിൽ കെട്ടിയിട്ട് അവിടെ ഇട്ടിരിക്കുന്ന ഒരു പഴയ വീട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക ഇത് പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അങ്ങോട്ട് ആരും മിസ് ചെയ്യേണ്ട കാണുക. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ആദ്യമായിട്ടാണെങ്കിൽ കാണുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി പിന്നെ ലൈക്കൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, ഡയലോഗുകളൊക്കെ കൂടെയൊക്കെ മാറിപ്പോയിന്നിരിക്കും, ക്ഷമിക്കുക. പിന്നെ പവിത്രം സീരിയൽ TV കാണാതെ ഒഴിവാക്കരുത്, അത്ര നല്ല എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.